ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്നത്തെ വീഡിയോ എൻ്റെ കോഴികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി പോകുകയാണ്. സൗദിയിലെ ടൈം 6:30 ആയിട്ടുണ്ട്. രാവിലെ ഇവിടെ ചെറിയ ഒരു മഴ ചാറുന്നുണ്ട്. ഞാനും അസറുദ്ദീനും കൂടി കോഴികൾക്കുള്ള തീറ്റൊക്കെ എടുത്തു. ഇത് ഈ സൗദിയിലെ വീട്ടിൻ്റെ മുന്നിലൊക്കെ അവർ നാമ എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടാവും. കോഴികൾക്ക് ആടുകൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വെക്കും. അത് ഒരുപാട് വേറെ ആൾക്കാരെടുത്ത് പോകും. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഞാൻ ഡെയിലി 6:30-ക്ക് വന്നിട്ട് എടുക്കലുണ്ട്. 3 കൊല്ലമായിട്ട് ഞാനിങ്ങനെ എടുത്ത് നമ്മുടെ കോഴികൾക്ക് കൊടുന്ന് കൊടുക്കലുണ്ട്. ഇതാ ഈ വാതിലിൻ്റെ ബാക്കിൽ എന്നെയും കാത്ത് നിൽക്കുകയാണ് പാവങ്ങൾ. ഒരു ദിവസം ഞാൻ വന്നില്ലെങ്കിൽ എനിക്കും ഭയങ്കര വിഷമാവും, ഇവർക്കും ഭയങ്കര ടെൻഷനായിക്കാരം. എൻ്റെ വണ്ടീൻ്റെ സൗണ്ട് നോക്കി ഈ വാതിലിൻ്റെ അടുത്ത് വന്നിങ്ങനെ നിൽക്കും. 10-40 മീറ്റർ അപ്പുറത്താണ് ഇവർക്ക് തിന്നാനൊക്കെ ഇട്ട് കൊടുക്കുക. അതുവരെ ഇവിടെ വന്നിങ്ങനെ നിൽക്കും അവർ. ഞാൻ വരുമ്പോൾ എൻ്റെ ബാക്കിൽ ഇങ്ങനെ നടന്ന് അവരൊരുമിച്ച് വരും. എന്തൊരു സ്നേഹം ആണല്ലേ. കോഴിക്കുള്ള ഈ കൂവലും താറാവിൻ്റെ ഈ കരച്ചിലും ഇതൊക്കെ പാടങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ നാട്ടിലാണോ എന്നുള്ളൊരു ഫീലിങ്ങനെ വരും. അങ്ങനെയൊക്കെ ഓരോ സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് പോവാണ്. 2 താറാവുണ്ട്. 2 താറാവിനെ കൊടുന്നപ്പോൾ ഒരു 4-5 മാസമായി. ചെറിയ കുട്ടികളായിരുന്നു, ഇപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അവരെ നമുക്കുണ്ട് വിളിക്കാം.
മുത്തേ പൊന്നേ, മുത്തേ പൊന്നേ, പല കുട്ടികളുണ്ട് വന്നാണി, ഇങ്ങോട്ട് പോരി. ഇല്ല അസുർക്കാക്കൊന്നും കാട്ടൂല, ഇങ്ങോട്ട് പോരി. ഉപ്പാൻ്റെ കുട്ടികളുണ്ട് പോരി, ഇങ്ങോട്ട് പോരി. <laughs> ഭയങ്കര രസമാണ് നമ്മുടെ നാട്ടിലെ കുട്ടികളോടൊക്കെ ഇങ്ങനെ സംസാരിക്കണ മാതിരി ഇവരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ.
ഇവർക്ക് കൊടുന്നിട്ട് കൊടുക്കണതിൽ ഇറച്ചി പീസൊക്കെ കിട്ടിയാൽ ഞാൻ സുന്ദരന് സുന്ദരിക്കൊക്കെ എടുത്ത് വെക്കും. അല്ലെങ്കിൽ നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ റെഡിയായി കാത്ത് നിൽക്കുന്നുണ്ടാവും. എൻ്റെ വണ്ടീൻ്റെ സൗണ്ട് കേട്ടാൽ അവർക്ക് പിന്നെ ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്നെ എവിടേക്കും പോകാൻ സമ്മതിക്കില്ല.
4 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഒരു 35 കോഴിമുട്ട ഡെയിലി കിട്ടലുണ്ട്. കൂടുതൽ ദിവസം ഞാൻ റൂമിലും മറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കലാണ്. കഫീൽ ചോദിക്കുമ്പോൾ കഫീലിന് കൊണ്ടു കൊടുക്കും. ഇതേമാതിരി ഡെയിലി വെള്ളം മാറ്റി പുതിയ വെള്ളം നിറച്ച് വെക്കണം. ഹലോ ഗായ്സ്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഈ ബക്കറ്റിൽ ഗോതമ്പാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കും. അപ്പോൾ അതങ്ങനെ ചീർത്തിട്ട് ഇവർക്ക് കൂടുതൽ തീറ്റ കിട്ടാത്ത ദിവസം ഞാനിത് കുറച്ച് കൂടുതൽ ഇവർക്ക് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഗോതമ്പും ബക്കറ്റിൽ ഇട്ട് അതിൽ കുറച്ച് വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ വഴുകിയിട്ട് വരുമ്പോഴത്തേന് നന്നായി ചീർത്തിട്ടുണ്ടാവും. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കും. വഴുകിയിട്ട് ഇതേമാതിരി പുറത്തുനിന്ന് തീറ്റ കിട്ടൂല. അപ്പോൾ ഇത് കൊടുക്കും വഴുകിയിട്ട് ഡെയിലി. സുന്ദരും സുന്ദരനും റെഡിയായി നിൽക്കുകയായിരുന്നു. അവർക്ക് കൊടുന്ന് കൊടുത്തു. അവർ കഴിക്കൽ തുടങ്ങി. ഞാനും ക്യാമറമാൻ അസറുദ്ദീനും രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് 4 പൊറാട്ടയും ഞാൻ 2 മുട്ടയും കറിയും അവനക്ക് കടലക്കറിയും പൊറാട്ടയും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് എന്നും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.